ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഗാർഡനിലോട്ട് പോകാൻ പോവാം. അപ്പോൾ നമ്മുടെ വീട്ടിലാണ് ഇപ്പം നിൽക്കുന്നത്. വീട്ടിൽ നിന്ന് ദേണ്ട നമ്മൾ വളരെ അടുത്താണ് ഗാർഡൻ. അപ്പോൾ നിങ്ങൾക്ക് ഗാർഡൻ വിശേഷങ്ങളൊക്കെ പങ്കുവെക്കാമെന്ന് വെച്ചു. അപ്പോൾ എല്ലാവർക്കും ഗാർഡന്റെ ഞാൻ കുറച്ച് ചെടിയുടെയൊക്കെ വീഡിയോസൊക്കെ ഇടുന്നുണ്ടായിരുന്നു. എന്നാലും എന്നെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ നമ്മുടെ ഗാർഡന്റെ വിശേഷങ്ങളും എന്റെ വിശേഷങ്ങളുമായിട്ട് ഒരു വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഗാർഡനിലോട്ട് പോകാം. അങ്ങനെ നമ്മൾ വീടെല്ലാം പൂട്ടി ഇറങ്ങി. അപ്പോൾ റോഡിന്റെ അകത്തോട്ടാണ് നമ്മുടെ വീട് നിൽക്കുന്നത്. അത് ഇത്രയും ദാ ഇന്റർലോക്കൊക്കെ ഇട്ട വഴിയാണ്. അപ്പം കുറച്ച് നമ്മൾ ജസ്റ്റ് ആദ്യത്തെ വീടാണ്. അപ്പം ദേ നമ്മുടെ റോഡാണിത്. ഇതെന്ന് പറയുന്നത് കൊല്ലത്ത് പോളയത്തോട് വന്ന് റെയിൽവേ ഗേറ്റ് കഴിഞ്ഞ് വരുമ്പം ചായക്കട മുക്കും പുത്തൻനടയുടെ ഇടയ്ക്കുള്ള റോഡാണ് ഞാൻ ഈ കാണിക്കുന്നത്. ഇതിനെ നമ്മൾ ഗൂഗിൾ മാപ്പുകാർ പ്രിയദർശിനി റോഡെന്നാണ് പറയുന്നത്. പക്ഷേ ഞങ്ങളുടെ നാട്ടുകാർ ഇന്നേ വരെ അങ്ങനെ ഒരു പേര് പറഞ്ഞ് കേട്ടിട്ടില്ല. പക്ഷേ ഗൂഗിൾ മാപ്പ് എടുത്തിട്ട് ഇതാണ് പ്രിയദർശിനി റോഡ്. നമ്മൾ പ്രിയദർശിനി റോഡിൽ കൂടെ നേരെ നോക്കുമ്പോൾ ഇവിടെ ആറാമത്തതാണ് നമ്മുടെ ഗാർഡൻ. അപ്പം എന്റെ ബോർഡൊക്കെ ഇരിപ്പുണ്ട് കൃഷ്ണ ഗാർഡൻസ് എന്ന്. അപ്പം എന്റെ ഗാർഡനും നമ്മുടെ റോഡിന്റെ അകത്തോട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതൊരു വഴി നമ്മൾ നേരെ ചെന്ന് കഴിയുന്നത് ഗാർഡനിലോട്ടാണ്. നേരെ റോഡിൽ നിന്ന് നോക്കുന്നത് ഗാർഡനാണ്. ഈ കാണുന്നത് നമ്മുടെ ഗാർഡന്റെ സൈഡിലുള്ളൊരു വർക്ക്ഷോപ്പാണ്, ഉരുക്ക് വർക്ക്ഷോപ്പാണിത്. പണ്ടത്തെ കാലത്ത് ഒരു 30-35 ഇയേഴ്സിന് മുമ്പിൽ ഈ നാട് എല്ലാവർക്കും അറിയാവുന്നത് ഈ വർക്ക്ഷോപ്പിന്റെ പേരിലായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് തകർന്ന് അത് ക്ലോസ് ചെയ്തിട്ട് തന്നെ ഒരു 10-25 കൊല്ലമായെന്ന് തോന്നുന്നു കേട്ടോ. എനിക്കറിയില്ല അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട്. പക്ഷേ ഇപ്പോൾ ഒരു സ്മാരകം പോലെ അത് അവിടെ കിടക്കുന്നുണ്ട്. ഈ വഴി നേരെ വരുമ്പോൾ ഒരുപാട് വീടുണ്ട് നമ്മുടെ ഗാർഡന്റെ ചുറ്റിനും. നമ്മൾ ആദ്യം വന്നപ്പോൾ നമ്മൾ മാത്രമേ ഉള്ളായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെയല്ല, ഇപ്പം കുറച്ച് ഫ്രണ്ട്സൊക്കെ ആയി, കുറേ വീടൊക്കെ വന്നു. കുറേ വീടൊന്നുമില്ല, 2 വീടിപ്പം വന്നു, ഒരു വീട് പണി നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഇതാണ് നമ്മളുടെ ഗാർഡൻ എന്ന് പറയുന്നത്. അപ്പം ഗാർഡൻ ഇത് ഞങ്ങളുടെ ഔട്ട്ലെറ്റ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ചെടി വിൽക്കാനുള്ള സ്ഥലം മാത്രമാണ്. ഇവിടുത്തെ പ്രൊപ്പഗേഷനും കാര്യങ്ങളൊന്നും ഇവിടെ എല്ലാം നടക്കുന്നത്. അതിനെക്കുറിച്ച് വേറെ വീഡിയോ ചെയ്യാം. ഇത് വിൽക്കുന്ന സ്ഥലമാണ്. ഇവിടെ നമുക്ക് തൈകൾ ഉൽപ്പാദിപ്പിക്കാനുള്ള സൗകര്യം കുറവാണ്. ചെറിയ ഒരു ഗാർഡനാണ് ഇവിടെ. അപ്പോൾ രാവിലെ നമ്മൾ വന്ന് കയറുമ്പം തന്നെ ആദ്യത്തെ പരിപാടി ഇതായി കാണുന്നതാണ്. നമ്മൾ തന്നെത്താനെ ഒരു ചെടി നട്ട് അത് കായാവുമ്പോൾ അത് കഴിക്കുന്നതിന്റെ ഒരു സുഖം നല്ല രസമല്ലേ. ഒരുപാട് പൂത്ത് പൂത്ത് ഇങ്ങനെ കിടക്കുമായിരുന്നു. ഇപ്പം മഴയൊക്കെ വന്നപ്പോഴത്തേക്കും കുറഞ്ഞു, എല്ലാം തീരാറായി. ഈ ചാമ്പയ്ക്ക വെച്ച് ഞങ്ങൾ അച്ചാറൊക്കെ ഇട്ട് നല്ല ടേസ്റ്റായിരുന്നു. നമ്മൾ അച്ചാറിടാം, സ്ക്വാഷ് ഉണ്ടാക്കാം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് ഈ ചാമ്പയ്ക്ക വെച്ചിട്ട്. ഇങ്ങനെ വെറുതെ കഴിക്കാം, വേണമെങ്കിൽ അങ്ങനെ കഴിക്കാം. അതല്ല അച്ചാറിടുന്നതാണ് കേട്ടോ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. നല്ല ടേസ്റ്റാണ് അച്ചാറിന്. അപ്പം അച്ചാറിടാം. പിന്നെ ഇങ്ങനെ നമ്മൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്ന് കഴിക്കുമ്പോൾ ഒരു റിഫ്രഷ്മെൻറ്റ് കൂടിയാണ് കേട്ടോ. നല്ല മധുരവും നല്ല പുളിയും ഒക്കെ ഉണ്ട് ഇതിനകത്ത്. ആഹാ, നല്ലോണം പൂത്തില്ലേ? കണ്ടാ ഫുള്ള് പൂത്ത് നിൽക്കുന്ന നോക്കി. എന്റെ ഒരു ഫേവറേറ്റ് ചെടിയാണ്. കണ്ട ഫുള്ള് പൂത്തും. നമ്മുടെ സൺഡേ മൺഡേ ട്യൂസ്ഡേ അങ്ങനെയാണോ പറയുന്നത്? അല്ലല്ലേ, yesterdaytodaytomorrow അങ്ങനെ പറയും. സൺഡേ മൺഡേ എന്ന് പറയും. പല പേരുകൾ അറിയപ്പെടും.
ദേ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതാണ്ടേ കയ്യിൽ ജാമ്പയ്ക്കയുണ്ട്. ഇതാണ്ടേ ഇത് നല്ല ഡാർക്ക് വയലറ്റാണേ. പിന്നെ ഇതാ ലൈറ്റ് വയലറ്റായിട്ട് മാറി. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതാ പ്യുവർ വൈറ്റായിട്ട് മാറും. ഇതാ 3 കളറാണ് ചെടിക്കകത്ത്. ഇതിപ്പം ഫുള്ള് പൂത്ത് നിൽക്കുവാണേ. നല്ല രസമായിട്ട് ഇങ്ങനെ പൂത്ത് നിൽക്കുകയാണ്. ആഹൈ, ഫുള്ള് പൂത്ത്. ഇതിൻ്റെ മൊട്ടുകളാണ് ഈ നിൽക്കുന്നത്. കണ്ടോ, നല്ല വയലറ്റ് കളർ മൊട്ടുകളാണ് എല്ലാം. വയലറ്റാണ് പൂക്കൾ. തുടക്കം വയലറ്റും പിന്നീട് വൈറ്റാണ്. ഇതിൻ്റെ തൈകളൊക്കെ ഉണ്ട്. അത് നല്ല വൈറ്റ് കളറാണ്, കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? ഫുള്ള് വൈറ്റ് കളറാണ്.
ഈ കണ്ട ചെടിയുടെ പേരാണ് yesterdaytodaytomorrow, അല്ലെങ്കിൽ മൺഡേ സൺഡേ എന്നൊക്കെ പറയുന്ന ചെടിയാണ്. ഇതിനകത്ത് 3 കളറാണ് പൂക്കൾ വരുന്നത്. തുടങ്ങുന്നത് ഡാർക്ക് വയലറ്റ്, പിന്നെ പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്ക് അതൊരു ലൈറ്റ് ലാവൻഡർ കളറാണ് ഈ പൂക്കൾ. വയലറ്റ് എന്നല്ല, ലാവൻഡർ കളർ, ഡാർക്ക് ലാവൻഡർ. അത് കഴിയുമ്പോൾ ഒരു ലൈറ്റ് ലാവൻഡറായി, പിന്നെ അത് പ്യുവർ വൈറ്റ് ആവുന്ന, അങ്ങനെ 3 കളറിലായിരിക്കും ഇതിൻ്റെ പൂക്കൾ. 3 ദിവസം കൊണ്ട് 3 കളർ. അതുകൊണ്ടാണ് നമുക്ക് ഈ പേര് തന്നെ കിട്ടിയത് yesterdaytodaytomorrow. 3 ദിവസം 3 കളറായിരിക്കും. ഇതിൻ്റെ തൈകളൊക്കെ നമുക്ക് സെയിലിനും അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ ഒരുപാട് വെയിൽ വേണ്ടാത്തൊരു ചെടിയാണ്. എന്നാൽ വെയിലുണ്ടെങ്കിൽ ഇത് പൂക്കത്തുള്ളൂ. ഈ കാണിക്കുന്നതിൻ്റെ ഹൈബ്രിഡ് ഇനമാണേ. പൂക്കൾക്ക് ഇത്രയും ഭംഗിയുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതേ കണക്കത്തെ പൂക്കൾ തന്നെയാണ് ഇതിൽ പിടിക്കുന്നത്. പക്ഷേ ഇതിന് ചെറിയ ചെറിയ കംപ്ലൈൻറ്റ് ഇടയ്ക്കിടയ്ക്ക് കാണിക്കാറുണ്ട്. അത് ഒന്ന് കറക്റ്റ് ചെയ്തിട്ട് നമ്മൾ സെയിലിന് വെക്കുന്നുള്ളൂ. ഈ ചെടി നല്ല രീതിയിൽ വളരുന്നുണ്ട്, പൂക്കളും വരുന്നുണ്ട്. ഇതേപോലെ തന്നെയൊക്കെയാണ് ഇതിൻ്റെ പൂക്കളും വരുന്നത്. പക്ഷേ ഇതിനെന്തോ ഒരു ചെറിയൊരു കുരുടൽ പോലെയൊക്കെ കാണിക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ കംപ്ലൈൻ്റ് ആണോ? അപ്പം ഞാൻ ചോദിച്ചപ്പോൾ മറ്റുള്ളവർക്കും ഇതേപോലെയൊക്കെ കാണിക്കുന്നുണ്ട്. മറ്റ് നേഴ്സറിക്കാർക്ക് ഇതിൻ്റെ തൈ വാങ്ങിച്ചപ്പോഴും സെയിം തന്നെയാണെന്നാണ് പറയുന്നത്. കുറച്ച് പ്രശ്നങ്ങൾ കാണിക്കുന്നൊരു ചെടിയും കൂടാണ്. ഒരുപാട് ഓവർ വെയിലടിക്കുമ്പോഴൊക്കെ മഞ്ഞളിക്കുന്നു ഇതിൻ്റെ ഇലയൊക്കെ. അപ്പം അത്രയും വെയിൽ വേണ്ടായിരിക്കും. അപ്പം ഞങ്ങൾ നോക്കിയിട്ട് സെയിലിന് എടുക്കുന്നുള്ളൂ. ഹൈബ്രിഡിൻ്റെയാണ് ഇതിൻ്റെ തൈ. അങ്ങനെ ദേ രാവിലെ തന്നെ മഴ തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് ജൂലൈ 15-ാം തീയതിയാണ്. ദേ രാവിലെ ഇതാ ഇത് വീഡിയോ എടുത്തു കഴിഞ്ഞപ്പോഴേ മഴ അങ്ങ് സ്റ്റാർട്ട് ചെയ്തു. നല്ല മഴയാണ്, ഇതുവരെ തോന്നിട്ടില്ല. അപ്പോൾ ദേ ഇന്നത്തെ ബ്ലോഗ് ഇതോടുകൂടി തീരുകയാണ്. ഇതിൻ്റെ ബാക്കി ഇനി നാളെ ബ്ലോഗ് എടുക്കാവേ. അപ്പോൾ ദേ മഴ തുടങ്ങി. അപ്പം thank you all.